മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും താരമാണ് shruthi rajanikanth. ചക്കപ്പഴം എന്ന ഹാസ്യ പരമ്പരയിലൂടെയാണ് ശ്രുതി താരമാകുന്നത്. പരമ്പരയിൽ പൈങ്കിളി എന്ന കഥാപാത്രമായാണ് ശ്രുതി എത്തുന്നത്. തന്റെ സ്വാഭാവികമായ അഭിനയം കൊണ്ടും തമാശ അവതരിപ്പിക്കാനുള്ള കഴിവുകൊണ്ടും ശ്രുതി വളരെ പെട്ടെന്ന് തന്നെ താരമായി മാറുകയായിരുന്നു. സീരിയൽ അഭിനയത്തിനു പുറമെ ആർജെയായും ശ്രുതി സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ സിനിമയിലും സാന്നിധ്യമായി മാറുകയാണ് shruthi rajanikanth. അതേസമയം തന്റെ ജീവിതത്തിൽ ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളും ശ്രുതിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിൽ താൻ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രുതി മനസ്സ് തുറന്നത്. വണ്ണം വെക്കുക എന്നത് എനിക്ക് വെല്ലുവിളിയാണ്. എന്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര എളുപ്പമാണ്, പച്ചവെള്ളം കുടിച്ചാൽ മതി. പക്ഷേ എനിക്ക് ഭയങ്കര വെല്ലുവിളിയാണ്. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വണ്ണം വെക്കുക എന്നത്. കോവിഡ് സമയത്ത് പൊട്ടൻ ലോട്ടറി അടിച്ചതുപോലെയാണ് ഞാൻ വണ്ണം വെക്കുന്നത്. അതിനു മുൻപ് ഇങ്ങനെയായിരുന്നു. ആ സമയത്ത് വണ്ണം വെച്ചു. അപ്പോഴാണ് ചക്കപ്പഴത്തിൽ വരുന്നതെന്ന് ശ്രുതി പറയുന്നു. അതിനാൽ ആളുകൾക്ക് ബബ്ലിയായ എന്നെയേ അറിയൂ. പെട്ടെന്ന് മാറിയപ്പോൾ അവർക്ക് എന്നെ അംഗീകരിക്കാനേ സാധിക്കുന്നില്ല. അതിനാൽ എന്നെ മാറ്റിക്കളയണമെന്ന് വരെ അവർ പറയാൻ തുടങ്ങി. പക്ഷേ എന്റെ രോഗാവസ്ഥ കാരണം എനിക്ക് വണ്ണം വെക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ പറ്റാതെ വരുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. കാരണം എനിക്കും ഇഷ്ടം കുറച്ച് ബബ്ലിയായി ഇരിക്കാനാണ്. അതെനിക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടെന്നും ശ്രുതി പറയുന്നു. ഇൻഡസ്ട്രിയിൽ ബ്യൂട്ടി ഫിഗർ എന്നൊന്ന് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്നാണ് ശ്രുതി പറയുന്നത്. പക്ഷേ ഇപ്പോൾ കുറെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ മെലിഞ്ഞവരെയും കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നായികയായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ. ഞാൻ 4 സിനിമ ചെയ്തിട്ടുണ്ട്. ആളുകളുടെ കാഴ്ചപ്പാടാണ് ഇപ്പോഴും മാറാത്തത്. എന്നാൽ സിനിമയിൽ ഇപ്പോഴും മാറാത്ത ചിലരുണ്ടെന്നും ശ്രുതി തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നു. തനിക്ക് വന്നൊരു സിനിമ നഷ്ടമായത് താൻ മെലിഞ്ഞിരുന്നതിനാലാണെന്നാണ് ശ്രുതി പറയുന്നത്. അതും ലീഡായിരുന്നില്ല, ലീഡിന്റെ നായികയായിട്ടായിരുന്നുവെന്നും ശ്രുതി പറയുന്നു. ചിലരുണ്ടാകും അങ്ങനെ, എന്നാലും പൊതുവെ എല്ലാവരും അങ്ങനെയല്ല. അനൂപേട്ടന്റെ സിനിമയിൽ അഭിനയിച്ചപ്പോൾ അങ്ങനെ അവർ കണ്ടിരുന്നില്ല. അവർ നോക്കുന്നത് കഥാപാത്രം ഞാൻ എങ്ങനെ പുൾ ഓഫ് ചെയ്യുമെന്ന് മാത്രമാണ്. പപ്പേട്ടൻ ക്വീൻ എലിസബത്തിലേക്ക് വിളിച്ചതും അങ്ങനെയാണ്. അതിനാൽ എല്ലാവരും അങ്ങനെയാണെന്ന് താൻ ചിന്തിക്കുന്നില്ലെന്നും ശ്രുതി പറയുന്നു.